ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. ആ ഒരു കേസിനെ ഏത് രീതിയിലാണ്, അതൊരു ദിലീപിനെ കുടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു കേസായി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. ദിലീപ് ആ വിഷയത്തിൽ ഉൾപ്പെടുകയും ആ വിഷയത്തിൽ വളരെ ക്രൂരമായ തരത്തിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ട് എന്ന് പി ടി തോമസ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ സംശയാതീതമായി അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ജഡ്ജ് പറഞ്ഞത്. അത് ജഡ്ജ്മെൻറ്റിൻ്റെ വിഷയമാണ്. ജഡ്ജിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ജഡ്ജ്മെൻറ്റിനെ വിമർശിക്കാൻ അധികാരം നമുക്കുണ്ട്. വളരെ തെറ്റായ സന്ദേശമാണ് ഈ വിധിയിലൂടെ വന്നിട്ടുള്ളത്. ദിലീപ് പറഞ്ഞു വിട്ടവരെയൊക്കെ ശിക്ഷിച്ചു, ദിലീപിനെ വെറുതെ വിട്ടു. അതാണിപ്പോൾ ഈ വിധിയിലെ ഉള്ളടക്കം. അതാണ്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ പരാജയമാണ്. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അടിയന്തരമായി ഇന്ന് തന്നെ ഇത് റീ എൻക്വയറി ചെയ്ത് അപ്പീൽ പോകണം, അല്ലെങ്കിൽ കേസ് വീണ്ടും പുനഃപരിശോധിക്കണം. കേരളം കണ്ട ഏറ്റവും ബീഭത്സമായ ഒരു സ്ത്രീ പീഡന കേസാണ്. ആ സ്ത്രീ പീഡന കേസിൻ്റെ സംവിധായകൻ അയാൾ കുറ്റവിമുക്തനായി പ്രഖ്യാപിക്കുന്ന വിധത്തിലാണോ പ്രോസിക്യൂഷൻ വാദിച്ചത്, കേസ് ഫ്രെയിം ചെയ്തത് എന്ന ചോദ്യം വിരൽ നീളുന്നത് മുഖ്യമന്ത്രിയുടെ എന്നാൽ ആഭ്യ എന്ന് വെച്ചാൽ ആഭ്യന്തരമന്ത്രിയുടെ മുഖത്തേക്കാണ്. ജഡ്ജിനെ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല നമ്മുടെ സമ്പ്രദായത്തിൽ. ജഡ്ജ്മെൻറ്റിനെ വിമർശിക്കാം, ജഡ്ജ്മെൻറ്റ് പഠിക്കണം. പക്ഷേ ഗവൺമെൻറ് അപ്പീൽ പോകണം. വേണ്ടി വന്നാൽ ഈ കേസ് പുനരന്വേഷണം നടത്തിക്കൊണ്ട് ദിലീപിനെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത ആളെ ശിക്ഷിക്കണം. കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള കാര്യം ക്ലിയർ അല്ലേ? കൊട്ടേഷൻ ആകാശത്ത് നോട്ടി വിഴുതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളത് സത്യമല്ലേ? ഇന്നിപ്പോൾ നമ്മുടെ പ്രശസ്തരായ സിനിമാ രംഗത്തെ ആളുകളൊക്കെ അത് പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കയറി വരുമ്പോഴാണത് കണ്ടത്. ആര് പ്രതികരിച്ചാലും ഇല്ലെങ്കിലും സി എം പിയുടെ അഭിപ്രായം ഞാൻ പറയുന്നു, ഈ കേസ് വേണ്ടി വന്നാൽ പുനരന്വേഷിക്കണം. ബലാത്സംഗം നടന്നിട്ടുണ്ടെന്നും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ അനിവാര്യമാണെന്നും പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റിൽ അത് സംഘടിപ്പിച്ച കൊട്ടേഷൻ കൊടുത്തയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഇത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് നേരെ ചൂണ്ടിയിട്ടുള്ള ഉയർന്നു വന്നിട്ടുള്ള വലിയൊരു വെല്ലുവിളിയാണ്.
ഈ ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ദിലീപ് ഇപ്പോൾ അകത്ത് കടക്കുന്നത് അകത്ത് കിടക്കുന്നത് എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനുശേഷം നടന്ന അന്വേഷണത്തിൽ ഈ ദിലീപിനെ രക്ഷിക്കാനുള്ള ശ്രമം നടന്നു എന്നാണോ സംശയിക്കേണ്ടത്?
എന്തായാലും ഇപ്പോൾ വിധി വന്നല്ലോ, ആ വിധി വായിച്ചിട്ടേ പറ്റുള്ളൂ. വിധിയിൽ ജഡ്ജ് എന്താ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയില്ല. ജഡ്ജ് പ്രോസിക്യൂഷനെ വിമർശിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അത്തരം വിമർശിച്ചിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസിൽ ഒരു കേസിൻ്റെ രണ്ട് കേസിൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഒന്ന് കടക്കൽ എന്ന ഗ്രാമത്തിൽ വെച്ച് സി എം പിയുടെ ഒരു പ്രവർത്തകനെ വെട്ടിക്കൊന്നു മോട്ടോർ സൈക്കിളിൽ പോകുന്ന സമയത്ത്. ടി പി ചന്ദ്രശേഖരനെ പിന്നീട് ആ രീതിയിലാണ് കൊന്നത്. ആ കേസിൻ്റെ വിധിയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾ വരെ കൂറുമാറി. പക്ഷേ പ്രോസിക്യൂട്ടർ പറഞ്ഞു, സോറി, ജഡ്ജ്മെൻറ്റിൽ ജഡ്ജി പറഞ്ഞു, ഞങ്ങൾക്ക് വളരെയധികം എനിക്ക് വളരെയധികം പ്രയാസമുണ്ട്, പ്രോസിക്യൂഷനും പോലീസും അതിന് കൂട്ടുനിന്ന പോലെ തോന്നുന്നു, അങ്ങനെ ആയിക്കോട്ടെ എന്ന്. അതേപോലെ തന്നെ ഇതുപോലെ മറ്റൊരു കേസ്, പമ്പ കോളേജിൽ മൂന്ന് കുട്ടികൾ, ഒരു എ ബി പി പ്രവർത്തകനാണ്, അവരെ കല്ലെറിഞ്ഞു കൊന്നൊരു സംഭവം ഉണ്ടായി.
ബിംബി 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 മൂന്ന് പേർ.
മൂന്ന് പേരാണ്, മൂന്ന് കുട്ടികൾ. അപ്പം ആ കേസിലും ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു, ഞാൻ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് മാത്രം പറയാണ്, സംഭവത്തെക്കുറിച്ച് ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു വളരെ കാലസായിട്ടാണ് ഈ കേസ് ഫ്രെയിം ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ശിക്ഷിക്കാൻ സാധിക്കില്ല, കാരണം ജഡ്ജിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ജഡ്ജി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള വിധി പറഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. താങ്കൾ പറഞ്ഞതുപോലെ പ്രോസിക്യൂഷൻ പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നമുക്കറിയില്ലല്ലോ, അത് നോക്കണം. പക്ഷേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി ആഭ്യന്തരമന്ത്രിയുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് തന്നെ ജനങ്ങളോട് പറയണം, ഇതിൽ സ്ത്രീകൾ ഭയപ്പെടേണ്ടതില്ല. കേരളത്തിലെ സ്ത്രീകൾ ഭയപ്പെട്ടിരിക്കുകയാണ്. അവരെ റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കാവുന്നതാണ്, റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കും. അപ്പം റേപ്പിസ്റ്റുകൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് കേരളത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. ദിലീപ് എന്ന പേരിന് പ്രസക്തിയൊന്നുമില്ല.